അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വാളെടുത്തവർ വാളാലേന്ന് കേട്ടിട്ടില്ല നിങ്ങൾ? എന്നാൽ ഇന്നത്തെ വഹാബികൾക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. ഒരു പ്രശ്നമില്ലാതെ ഐക്യത്തോടെ പോയിരുന്ന മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഐക്യസംഘം എന്ന പേരിൽ ഈ സമുദായത്തിലേക്ക് കടന്നു വന്ന് അനൈക്യത്തിന്റെ വിത്ത് പാകിയവരാണ് ഇവിടെയുള്ള വഹാബികൾ. ഇപ്പൊ എന്തുണ്ടായത്? വഹാബി വിഭാഗങ്ങൾ കഷ്ണം കഷ്ണമായി ചിന്നിച്ചിതറുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്കാരോപിച്ച് നേതാക്കളെ മുശ്രിക്കെന്ന് പറഞ്ഞ് തെരുവിൽ കടിപിടി കൂടുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതാ പെരിന്തൽമണ്ണയിൽ മുജാഹിദ് പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ല്. വെള്ളിയാഴ്ച ജുമാക്ക് വന്ന് KNM വിഭാഗവും വിസ്ഡം വിഭാഗവും തമ്മിൽ പൊരിഞ്ഞ തല്ല് പെരിന്തൽമണ്ണയിൽ സംഭവിച്ചതാണ്. ആ വീഡിയോ നമുക്ക് കാണാം.
അതിന് മറുപടി കൊടുത്തോളൂ.
അതിനൊക്കെ സൗണ്ട് കുറക്കാനൊക്കെ പറയണത്. ഈ ജാതി പൊരിഞ്ഞ തല്ലില് ആരെങ്കിലും സൗണ്ട് കുറക്കും? സൗണ്ട് കുറച്ചിട്ട് ആർക്കെങ്കിലും തല്ലുകൂടാൻ പറ്റുമോ? അതിനിടയ്ക്ക് ഒരാൾ കമന്റ് ചെയ്തതാ സൗണ്ട് കുറക്കുന്ന്. ആ സൗണ്ട് കുറച്ചോളി, ആൾക്കാർക്ക് കാര്യം മനസ്സിലായി. അതെ, ജനങ്ങൾക്ക് മൊത്തം കാര്യം മനസ്സിലായി. നിങ്ങൾ ഭയങ്കര അടിപിടിയാണ്, നിങ്ങളെ വിഭാഗങ്ങൾ തമ്മിൽ ഭയങ്കര പൊരിഞ്ഞ തല്ലാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ ഒരു ബാനർ കെട്ടിയിട്ട് ആ ലോറി ഓനാ കൊണ്ട് നിർത്തിയത് അവിടെ. ഇന്ന് വരെ ഇല്ലാത്ത ലോറി. എന്താ അറിയോ? ആ ബാനർ കാണരുത്, മനസ്സിലായോ?
KNMന്റെ ഒരു ബാനർ കെട്ടിയതാണ്, എന്തോ പരിപാടിയുടെ KNMന്റെ ഒരു ബാനർ കെട്ടിയതാണ്. വിസ്ഡം വിഭാഗം അവിടെ കൊണ്ട് ലോറി നിർത്തി ആളുകൾ കാണാതിരിക്കാൻ വേണ്ടി.
എന്ന് വന്നതാണ്, എന്ത് മുജാഹിദായതാ, എന്ത് മുജാഹിദാ?
എന്ത് മുജാഹിദാണ് എന്ന് മറ്റാള് KNMകാരൻ ചോദിക്കാണ് വിസ്ഡക്കാരനോട്, എന്ത് മുജാഹിദാണ് എന്ന്.
നോട്ടീസല്ല, KNM Kerala Nadwathul മുജാഹിദിന്റെ നോട്ടീസാണ്. കൊടുക്കും. ഇത് KNMന്റെ പള്ളിയാണ്.
അപ്പൊ മറ്റോന്റെ വക, വിസ്ഡക്കാരെ വക, അത് ഈ വല്ല വർത്താനം പറഞ്ഞു വേണ്ട, KNM എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാന്ന്. എങ്ങനെയുണ്ട്?
എന്താ അറിയാ? എന്ത് പുണ്ണാക്കാനൊക്കെ അറിയാം? KNM ആരാ? KNMനെ കുറിച്ച് അറിയില്ല.
അപ്പൊ മറ്റാള് റിപ്ലൈ, അനക്ക് എന്ത് പുണ്ണാക്ക അറിയാന്ന്. ഏയ്, KNM എന്താന്ന് ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞപ്പോ അതിനണക്ക് എന്ത് പുണ്ണാക്ക അറിയാന്ന്.
മിമ്പറിന്ന് പിന്നെ വിസ്ഡത്തിന്റെ പ്രോഗ്രാം അനൗൺസ് ചെയ്തു, അതിന് കുഴപ്പമില്ല. മിമ്പറിന്ന് ഇത് KNMന്റെ നോട്ടീസ് കൊടുത്തീനോ പറയാ, ഇതാരവിടെ പുറത്തു പോ, എന്നെ കാണിച്ചു തരാം.
ആ, അങ്ങനെ ഉണ്ടായോ? KNM പള്ളിയിൽ വന്നിട്ട് മിമ്പറിൽ കയറിയിട്ട് വിസ്ഡത്തിന്റെ പരിപാടി അനൗൺസ് ചെയ്തു എന്ന്. അതൊരു മോശം തന്നെയല്ലേ? എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ.
വഴിമാറി കൊടുക്കുക. സ്ത്രീകൾ പോയിക്കോട്ടെ, വെറുതെ കച്ചവടം.
എന്തിനാണ് ഉമ്മമാരെ സഹോദരന്മാരെ ഈ അടിയുടെയും ഈ തല്ലിന്റെ ഇടക്ക് നിങ്ങൾ അങ്ങോട്ട് പോണത്? അപ്പൊ ബുയൂത്തുഹുന്ന ഖൈറുല്ലഹുന്ന എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് ഉത്തമമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതല്ലേ? അതും കേട്ടിട്ട് അവിടെ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ മതിയില്ലേ? പറഞ്ഞാ കേക്കണ്ടേ?
അതിന് മറുപടി കൊടുത്തോളൂ.
അപ്പോ ശ്രോതാക്കളോട് പറയാനുള്ളത് ഇതാണ് ഇപ്പൊ തെരുവുകളിലും മുജാഹിദ് പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. തൗഹീദിന്റെ പേരിൽ കടന്നു വന്ന് തൗഹീദ് തീരുമാനമാകാതെ അങ്ങോട്ടിങ്ങോട്ടും പൊരിഞ്ഞ തല്ല്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.